നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്, tomato kara chutney. ഇതിന് ടൊമാറ്റോ നിറയെ ടൊമാറ്റോ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ചട്നിയാണിത്. പിന്നെ ഇത് അരച്ചിട്ട് ഞാൻ വഴറ്റിയിട്ടൊന്നുമല്ല ഇത് അരയ്ക്കുന്നത്, പച്ചയ്ക്ക് തന്നെ അരച്ച് നല്ല തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന ഒരു ചട്നിയാണിത്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ചട്നി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ നല്ല വലിപ്പത്തിലുള്ള രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ടൊമാറ്റോയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് സവാള, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരല്പം കറിവേപ്പില. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ആണ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ അതെല്ലാം നൈസായിട്ടൊന്ന് അരി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് അരച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാലകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പക്ഷേ പകുതി കാശ്മീരി മുളകും പകുതി സാധാരണ മുളകും കൂടെ ചേർത്തതാണ്. അപ്പോൾ അതിനൊരു കളറും കിട്ടും, എരിവും കുറവായിരിക്കും. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർക്കുക. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് അരിഞ്ഞ് കിട്ടും. വെള്ളം ഒത്തിരി ചേർത്ത് അരയ്ക്കുമ്പോഴേ എല്ലാം പെട്ടെന്നൊന്നും അരയത്തില്ല. ആദ്യം ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നല്ല മയത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർന്നുകൊണ്ടാണ് ആ കളർഫുള്ളായിട്ട് കാണുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ച് വേണം നമുക്ക് തയ്യാറാക്കാനായി. അതും ഈ ചമ്മന്തിയുടെ ഒരു രുചിയുടെ ഒരു രഹസ്യം തന്നെയാണ്, വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കുക. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരുന്ന ആ തക്കാളിയും സവാളയും കൂടെയുള്ള ആ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് ആ മിക്സി കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നല്ലവണ്ണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കേണ്ട ഒരു ചട്നിയാണിത്. നമ്മൾ വഴറ്റിയൊന്നും ചേർക്ക് വഴറ്റിയിട്ടൊന്നും അരച്ചതല്ലല്ലോ, പച്ചയ്ക്ക് അരച്ചതല്ലേ. അതുകൊണ്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മിക്സി കഴുകി ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുകയാണ്.
നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് വെട്ടി തിളയ്ക്കട്ടെ. ഉപ്പ് വേണമെങ്കിൽ നോക്കിക്കോളുക. ഈ സമയം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വെട്ടി തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കതിന് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ദൂരെ യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ നല്ലതുപോലെ വറ്റിച്ചെടുക്കുക. നമുക്ക് വീട്ടിലുപയോഗത്തിനാണെങ്കിൽ ഒരു പകുതിയോളം വറ്റിച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ദാ ഒരു പകുതി ഭാഗത്തോളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അല്പം ഗ്രേവി വേണം, അതിനാണ് ഞാൻ ഈ ഒരു തരത്തിലൊന്ന് എടുത്തിട്ടുള്ളത്. വെള്ളം പോലെ വേണം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ദൂരെ കൊണ്ട് ദൂരെ യാത്രയ്ക്കൊക്കെ പോകുമ്പം കൊണ്ടുപോകാനാണെങ്കിൽ കുറേ കൂടെ നല്ലതുപോലെ പറ്റിച്ചെടുക്കാം നമുക്ക് ഈ ചട്നി. ഇപ്പോൾ അത് നല്ല പാകത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതാ കുറുകിയിരിക്കുന്നത് നമുക്ക് കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഇങ്ങനെ എടുക്കുമ്പോഴേക്ക് തന്നെ. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇന്ന് ഞാൻ ഈ ചമ്മന്തി ദോശയ്ക്കൊപ്പമാണ് എടുത്തിട്ടുള്ളത്. കുട്ടി ദോശയ്ക്കൊപ്പം എടുത്തിട്ടുണ്ട്. ദോശയ്ക്കൊപ്പം മാത്രമല്ല, നമുക്ക് ഇഡലിക്കൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ചട്നിയാണിത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മളിപ്പം മുളക് kara chutney എന്ന് പറഞ്ഞാലും അധികം എരിവൊന്നുമില്ല. നിറച്ച് ടൊമാറ്റോ ചേർത്തിട്ടുള്ളത് കൊണ്ടേ എരിവ് അധികം അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചട്നിയാണിത്. അപ്പം നിങ്ങളും ഈ രീതിയിലുള്ള ഈ രീതിയിൽ ഈ ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി കാണാം.